Friends, welcome to my YouTube channel come walk with us. അപ്പൊ നമ്മൾ ഇന്നുള്ളത് നമ്മുടെ കൂത്തുപറമ്പ് പാറാൽ ഗ്രൗണ്ടിലാണ്. അപ്പൊ ഇവിടെ ഇന്ന് എനിക്കൊരു ഇവന്റ് ഉണ്ട്. അപ്പൊ അത് ആങ്കർ ചെയ്യാൻ വേണ്ടിയിട്ട് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പം നമ്മുടെ പണ്ടോറ അവതാർ വേൾഡ് എന്ന് പറയുന്ന ഒരു അടിപൊളി എക്സിബിഷൻ ആണ് ഇവിടെ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. ഈ ഇന്ന്, അതായത് ഫെബ്രുവരി 2 തൊട്ട് ഫെബ്രുവരി 26 വരെയാണ് ഈ ഒരു ഇവന്റ് ഇവിടെ നടക്കുന്നത്. അപ്പൊ ടൈമിംഗ് എന്ന് പറയുന്നത് മൺഡേ ടു ഫ്രൈഡേ ഉച്ച തൊട്ടിട്ട് വൈകുന്നേരം 2:30 തൊട്ടിട്ട് രാത്രി 9 മണി വരെയും സാറ്റർഡേ സൺഡേസിൽ 11 o'clock to 9 o'clock വരെയാണ്. അത്യാവശ്യം നല്ല വെയിലുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു ഇപ്പൊ ഇവിടെ നിന്ന് ഒരു ഇൻട്രോ നമ്മൾ എടുത്തു കഴിഞ്ഞതിന് ശേഷം ഉള്ളിൽ കയറുമ്പോൾ നിങ്ങൾക്ക് ബാക്കി ഇവന്റ്സിന്റെ കാഴ്ചകളും ബാക്കി വിഷ്വൽസ് ഒക്കെ കാണിച്ചു തരാന്ന്. അപ്പൊ എന്റെ അമ്മ, ചേച്ചി, ഏട്ടൻ എല്ലാരും വന്നിട്ടുണ്ട്. നമ്മുടെ ക്യാമറാമാൻ സംഗിയുണ്ട്, സംഗിയാണ് വീഡിയോ എടുക്കുന്നത്. അപ്പൊ എല്ലാരും ഇവിടെ ഉണ്ട്. അപ്പൊ ഇവിടെ ചണ്ടമേളം ത്തിന്റെ ചേച്ചിമാരുണ്ട്, പിന്നെ കുറെ മീഡിയാസ് ഉണ്ട്. അപ്പൊ ഞാൻ കുറെ കാലത്തിന് ശേഷമാണ് ഇപ്പൊ ഈ ആങ്കറിങ് ഒന്ന് വെറുതെ ചെയ്യുന്നത്. അപ്പൊ തെറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നതാണ്, നല്ല ടെൻഷൻ ഉണ്ട്. അപ്പൊ നമുക്ക് നോക്കാം എന്തായാലും. അപ്പൊ ഇവിടെ കുറച്ച് അറേഞ്ച്മെന്റ്സ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതുവരെ നമ്മളിവിടെ വെയിറ്റിംഗ് ആണ്. അപ്പൊ നമുക്ക് അങ്ങോട്ട് പോയിട്ട് ബാക്കി ഇതിന്റെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. പാറാൽ ഗ്രൗണ്ടിൽ പൻഡോറ അവതാർ വേൾഡ് എത്തിയിരിക്കുന്നു. നിങ്ങൾ എല്ലാവരും അവതാർ മൂവി കണ്ടിട്ടുണ്ടാവില്ലേ? കണ്ടിട്ടുണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പൊ ഇനി കാണാത്തവർക്കായി ഞാൻ രണ്ടുപേരും പറയാം. ഇവിടെ ആക്ട്രസ് പ്രിയങ്ക നായറിനെ പണ്ടോറ അവതാർ വേൾഡ് ഉദ്ഘാടനം ചെയ്യുന്നതിനായും രണ്ട് വാക്ക് സംസാരിക്കുന്നതിനായും ഞാൻ സ്വാഗതം ചെയ്യുന്നു.
അപ്പോൾ നമ്മുടെ പാൻഡോറ അവതാർ വേൾഡിൻ്റെ ഇനോഗ്രേഷൻ ചെയ്തത് നമ്മുടെ പ്രിയപ്പെട്ട നടി പ്രിയങ്ക നായരായിരുന്നു. അപ്പം അവർ കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിച്ചു നമ്മുടെ അവതാർ വേൾഡിനെ പറ്റിയിട്ടും ബാക്കി അതിനെ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യം. പിന്നെ ഒത്തിരി മീഡിയാസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു ഇതെടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ രാവിലെ ആയിരുന്നു ഫംഗ്ഷൻ. ആക്ച്വലി ഇവരിത് വൈകുന്നേരം വെക്കാനാണ് പ്ലാൻ ചെയ്ത്, പിന്നെ രാവിലേക്ക് മാറ്റിയതാണ്. അപ്പോൾ തന്നെ ഇനോഗ്രേഷൻ കഴിഞ്ഞു, റിബൺ കട്ടിങ് സെറമണി ആയിട്ട് എല്ലാവരും ഉള്ളിൽ കയറി കാണാനൊക്കെ സ്റ്റാർട്ട് ചെയ്തു. നല്ല ഭംഗിയുണ്ടായിരുന്നു. ശരിക്കും പാൻഡോറ വേൾഡ് തന്നെയായിരുന്നു, ഒരു അവതാറിൻ്റെ ലോകം തന്നെ അവിടെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായത്. ആർട്ടിഫിഷ്യലായിട്ട് സ്മോക്കും ലൈറ്റും കാര്യങ്ങളൊക്കെ ആയിട്ടൊരു ലൈവ് വിഷ്വൽ ട്രീറ്റ് തന്നെയാണ് നമുക്ക് അവർ തന്നിട്ടുണ്ടായിരുന്നത്. അപ്പം പ്രിയങ്ക നായരുടെ കൂടെ തന്നെ ഞങ്ങളൊക്കെ പോയി എല്ലാം കണ്ടു, കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു, അവരോട് അടുത്ത് സംസാരിച്ചു. ഭയങ്കര ഹമ്പിളായിട്ടുള്ള ഒരു ആക്ട്രസ് ആയിരുന്നു. എന്താ പറയുക, അങ്ങനെ ഒരു താരജാടയോ അങ്ങനെ ഒന്നും ഇല്ലായിരുന്നു. എല്ലാവരുടെ കൂടെ നിന്ന് ഫോട്ടോ എടുത്തിട്ട് ഒത്തിരി ടൈം സ്പെൻഡ് ചെയ്തിട്ടുമാണ് മാം പുറത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പം ആക്ച്വലി പ്ലാനിങ് നമ്മുടെ ഈ ആങ്കറിങ് ചെയ്യുന്ന സമയത്ത് പ്ലാനിങ് ഒക്കെ വേറെ ആയിരുന്നു. പക്ഷേ ടൈം കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഡിലേ ആയതുകൊണ്ട് എല്ലാം സഡനായിട്ട് എല്ലാം പ്ലാൻസൊക്കെ എന്താ പറയുക ഓർഡറൊക്കെ തെറ്റിപ്പോയിട്ടുണ്ടായി. പക്ഷേ എന്നാലും നല്ല ഭംഗിയായിട്ട് കഴിഞ്ഞു. എനിക്ക് അപ്രിസിയേഷനൊക്കെ കിട്ടി മാമിൻ്റെ കയ്യിൽ നിന്ന് ആങ്കറിങ് ഒക്കെ ചെയ്തിട്ട്. അപ്പോൾ അതൊക്കെ ഭയങ്കര സന്തോഷമായിട്ട് തോന്നി. കാരണം ഒരു ലോങ് ഗ്യാപ്പിന് ശേഷമാണ് ഞാൻ ആങ്കറിങ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം ആ ഡേ തന്നെ ഇങ്ങനെ ഒരു അപ്രിസിയേഷൻ കിട്ടാന്ന് വെച്ചാൽ ഭയങ്കര സന്തോഷമുള്ളതാണ്. ഇത് കണ്ടോ, അവിടെ ശിങ്കാരിമേളൊക്കെ നടത്തിയ ചേച്ചിമാരൊക്കെ ഫോട്ടോ എടുക്കുന്നുണ്ടായിരുന്നു.
അപ്പോൾ ഒത്തിരി ആൾക്കാർ ഫാൻസും കാര്യങ്ങളൊക്കെ ഒത്തിരി ഫോട്ടോസ് എടുക്കുന്നുണ്ടായിരുന്നു. അപ്പം നമ്മളൊക്കെ അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇതിൻ്റെ അവതാറിൽ ഫുള്ള് എങ്ങനെയാണ് ഇത് അറേഞ്ച് ചെയ്തത്, അതിൻ്റെ ലൈറ്റ്സും ഡെക്കോറും കാര്യങ്ങളൊക്കെ ആസ്വദിച്ചു. എൻ്റെ അമ്മയും സംഗിയും എല്ലാവരും ഉണ്ടായിരുന്നു ഉള്ളിൽ. അത്യാവശ്യം റഷ് ഉള്ളത് കൊണ്ട് തന്നെ എല്ലാവരും ഓരോ സൈഡിലായിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പം ഇതിൻ്റെ മെയിൻ ക്യാരക്ടറായിട്ടുള്ള ജെയ്ക്ക്, പിന്നെ ഇത് നമ്മുടെ കാസർഗോഡ് നിന്ന് വന്ന് നമ്മുടെ കണ്ടൻറ്റ് ക്രിയേറ്റേഴ്സ് ആയിട്ടുള്ള ഷാലും, പിന്നെ അടുത്ത ആളുടെ പേര് എനിക്ക് ഓർമ്മയില്ല, ഫവാസാന്ന് തോന്നുന്നു. പിന്നെ മീഡിയാസ് ഇതാ ഞാൻ പറഞ്ഞു. പിന്നെ നമ്മളിതാ പുറത്തേക്ക് ഇറങ്ങി മീഡിയാസൊക്കെ ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു മാമിനോട്. അപ്പോൾ അതൊക്കെയായിരുന്നു. ഇതാ നമ്മുടെ ഇതിവിടെ കഴിഞ്ഞു.